खाना पीना साथ है, मरना जीना साथ है, सारी जिंदगी। खाना पीना साथ है, मरना जीना साथ है, सारी जिंदगी। ഭക്ഷണം പാനീയം എല്ലാം ഒരുമിച്ച്, ജിന്ദഗി ജീവിതകാലം മുഴുവനും ഭക്ഷണവും പാനീയവും ഒരുമിച്ച്. खाना पीना साथ है, मरना जीना साथ है, सारी जिंदगी. മരിക്കുന്നെങ്കിലും ഒരുമിച്ച്, ജീവിക്കുന്നെങ്കിലും ഒരുമിച്ച്, ഭക്ഷണവും പാനീയവും ഒരുമിച്ച്. പി പി കുടിക്ക്, പി കുടിക്ക്, പി കുടിക്ക്, പിയോ കുടിക്കൂ, പിയോ കുടിക്കൂ. ശീതളപാനീയമാകാം, ചൂടുള്ള ചായ കാപ്പി എന്തുമാകാം, കള്ളാകാം, शराब होगा, वो ठंडा पानी होगा, गर्म पानी होगा, चाय होगा, काफ़ी होगा, कुछ भी होगा। പി കുടിക്കുക, പി കുടിക്കുക, പിയോ കുടിച്ചോ, പിയോ കുടിച്ചോ. थोड़ा नम्रता से बोलेगा कैसे रहेगा? കുറച്ച് ലാളിത്യത്തോടുകൂടി കുറച്ച് എളിമയോടുകൂടി പറയുക എങ്ങനെ ഉണ്ടാവും? അത് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം അല്ലേ? പി ജി എ പി ജി എന്നാ, പി ജി എ പി ജി എന്നാ, കുടിക്കൂ, ദയവായി കുടിക്കൂ എന്ന് വരെ അതിനർത്ഥമുണ്ട്. കുടിച്ചാലും ആ പിയന, ആ പി ജി ഏന, ऐसा लिखना में ऐसा लिखता है, आप पीजिए ना। बोले में कैसे बोलेगा? आप पिए ना, आप पिए ना, पिए पिए, पी जी ए पी जी ए पी ए पी ए। കുടിച്ചാലും, ദയവായി കുടിച്ചാലും. പീലോ പീലോ കുടിച്ചോളൂ, പീലോ കുടിച്ചോളൂ, കുടിച്ചോളൂ, പീലോ കുടിച്ചോളൂ. मेरा वीडियो पहले बार देख रहे नहीं, इसके पहले बहुत बार देखा लेकिन सब्सक्राइब नहीं किया, तो आपको पसंद हो गया तो ये ज़रा लाइक करो, तो ज़रूर सब्सक्राइब करना। और आपको पसंद हो गया तो दूसरा तुम्हारा भाई बहनों को, दोस्त लोगों को, सबको शेयर करके मुझे ज़रा मदद मदद करो, मैं भी अपना घोंसला बना ले। पिया पिया കുടിച്ചു കുടിച്ചു, कर चुका, पीना का काम कर चुका, पिया കുടിക്കുക എന്ന പ്രവൃത്തി ഞാൻ പൂർത്തിയാക്കി. അപ്പം എന്താ പറഞ്ഞു? പിയ പീനെ കാ കാം കർ ചുക്ക, പിയ കുടിച്ചു, കുടിക്കുക എന്ന പ്രവൃത്തി ഞാൻ പൂർത്തിയാക്കി, അതാണ് പിയ. പിയ കുടിച്ചു, പീലിയ പീലിയ കുടിച്ചു, പിയെങ്കിൽ കുടിക്കാം. ഒരാളെ നമ്മൾ നിർബന്ധിക്കുകയാണ് കുടിക്കാനായിട്ട്. അപ്പോൾ ആദ്മി ബോൾ बोलता है, आदमी बोलता है പിയേഗ കുടിക്കാം, പിയേങ്കെ പിയേങ്കെ കുടിക്കാം, പിയേങ്ക പിയേഗ പിയേങ്കി പിയേഗി കുടിക്കാം. आदमी हमारा पीछे लग गया और ज़बरदस्ती करता है पीने के लिए, पियो ना पियो ना पीजिए ना पीजिए ना, तो हम बोलते पिएगा पिएंगे पिएगी। क्या इसका मतलब क्या है? കുടിക്കാം കുടിക്കാം. पिएगा नहीं पिएगा नहीं കുടിക്കില്ല. दारू नहीं पीता है, मैं दारू नहीं पिएगा, मैं दारू पिएगा नहीं, ഞാൻ കള്ള് കുടിക്കത്തില്ല. मैं दारू नहीं पिएगी, मैं दारू नहीं पिएगा, मैं दारू नहीं पिएगी, मैं हम लोग दारू नहीं पिएंगे, हम लोग दारू नहीं पिएंगे, हम दारू नहीं पिएंगे, ഞാൻ കള്ള് ഞങ്ങൾ കള്ള് കുടിക്കത്തില്ല. मैं नहीं पिएंगे, ഞാൻ കുടിക്കത്തില്ല. मैं दारू नहीं मैं दारू नहीं पीता, ഞാൻ കള്ള് കുടിക്കില്ല. मैं दारू नहीं पीता, ഞാൻ കള്ള് കുടിക്കില്ല. मैं दारू नहीं पीती, ഞാൻ കള്ള് കുടിക്കില്ല. പെണ്ണ് പറയാണ് मैं दारू नहीं पीती, ഞാൻ കള്ള് കുടിക്കില്ല. मैं चाय पिएगा, मैं चाय पिएगा, ഞാൻ ചായ കുടിക്കും. मैं കൂൾ ഡ്രിങ്ക്സ് പിയേഗ, ഞാൻ ചായ ഞാൻ കൂൾ ഡ്രിങ്ക്സ് കുടിക്കും. मैं കൂൾ ഡ്രിങ്ക്സ് मैं ठंडा पिएगी, मैं ठंडा पिएगी, ഞാൻ തണുത്തത് കുടിക്കും. गरम भी पिएंगे, चाय पिएंगी, चाय पिएगी, कॉफ़ी पिएगी, मगर दारू नहीं पिएगी, दारू नहीं पिएगा, दारू नहीं पिएगी, കള്ള് കുടിക്കില്ല. पिया नहीं, पिया पिया नहीं, पिया नहीं, पिया नहीं, पिया नहीं, കുടിച്ചില്ല. चाय पिया नहीं पिया, पिया नहीं, चाय पिया, पिया नहीं, नहीं पिया, चाय पिया, ചായ കുടിച്ചോ? नहीं पिया, കുടിച്ചില്ല. पिया नहीं, കുടിച്ചില്ല. नहीं पिया, കുടിച്ചില്ല. വാട്സാപ്പ് ക്ലാസ് ഒരു മാസം കൊണ്ട് വാട്സാപ്പ് ക്ലാസ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഹമാര അക്കാദമിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേർന്ന് കുറഞ്ഞ പൈസയിൽ പെട്ടെന്ന് പഠിക്കുക എന്നുള്ളതാണ് വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ഞങ്ങളുടെ ഹമാര അക്കാദമിയുടെ മോട്ടോ. അതാണ്, കുറഞ്ഞ പൈസയിൽ പെട്ടെന്ന് പഠിപ്പിക്കുക, ആളുകളെ പെട്ടെന്ന് പ്രാപ്തരാക്കുക. ഇപ്പോൾ ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വന്നു, നിങ്ങൾ ഹിന്ദി അറിയാത്തതുകൊണ്ട് ജോലി നഷ്ടപ്പെടുകയാണ്. നിങ്ങൾ ബോസിനോട് ഒരു മൂന്ന് ദിവസത്തെ അവധി മേടിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വാ, within three days I will teach you Hindi. മൂന്നേ മൂന്ന് മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് ഞാൻ നിങ്ങളെ ഹിന്ദി പഠിപ്പിച്ചുകൊണ്ട് ജോലി നഷ്ടപ്പെടാതിരിക്കാം. ഇനി നിങ്ങളുടെ ശമ്പളം പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഹിന്ദി സംസാരിച്ച് കേൾപ്പിച്ചിട്ട് അത് ശമ്പളം തരുള്ളൂ. നിങ്ങളുടെ ആറ് മാസം ശമ്പളം മൂന്ന് മാസം ശമ്പളം പിടിച്ചു വേണോ? എന്നെ വിളിക്കുക, ധൈര്യമായിട്ട് വിളിക്കുക. നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് ഞാൻ പറയാം, നിങ്ങൾ വിളിക്കുക. പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് നമ്മൾ ക്ലിയർ ആക്കി തരാം. ആറ് മാസമായിട്ട് തടഞ്ഞു വെച്ചിരിക്കുന്ന ശമ്പളം ഒറ്റ ആഴ്ച കൊണ്ട് മേടിക്കാനുള്ള പണി ഞാൻ പഠിപ്പിച്ചു തരാം. നിങ്ങൾ വാട്സാപ്പ് ക്ലാസ്സിൽ ചേർന്നോളൂ, നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ പഠിപ്പിച്ചു തരും ഉറപ്പായിട്ടും. ഒത്തിരി പേരെ ഇത് സഹായിച്ച അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്, അഹങ്കാരം കൊണ്ടൊന്നും അല്ല. പിയാത്ത പിയാത്ത കുടിച്ചായിരുന്നു, പിയാത്ത. हम शादी में गए तो उधर welcome drink स्वागत, दूसरा आदमी आके हम लोग पूछते पियो, कोल्ड ड्रिंक्स पियो, ठंडा पियो, जूस पियो, तब तब हम लोग बोलते मैं पिया था, मैं पिया, ഞാൻ കുടിച്ചായിരുന്നു, ഞാൻ കുടിച്ചിരുന്നു. मैं पिया, मैं पिया था, ഞാൻ കുടിച്ചിരുന്നു. मैं पिया था, ഞാൻ കുടിച്ചിരുന്നു. मैं पी लिया, मैं पिया, मैं पी लिया, मैं पिया था, ഞാൻ കുടിച്ചിരുന്നു. പിയേഗ, പിയേഗനാ, പിയേഗ കുടിക്കാം, പിയേഗ കുടിക്കാം, പിയേഗ കുടിക്കാം. പിയൂങ്ക, പിയൂങ്ക, മേ പിയൂങ്ക, പിയൂങ്ക, പിയൂങ്ക കുടിക്കും, കുടിക്കും, അത് ഉറപ്പാണ്. ദൃഢദാസ ബോൾ രേ പിയൂങ്ക, പിയൂങ്ക കുടിക്കും. ദാരു പിയേഗ, മേ പിയൂങ്ക, മേ പിയൂങ്ക ഞാൻ കുടിക്കും. ദൃഢദാസ ബോൾ രേ ഉറപ്പായിട്ട് പറയുകയാണ് ഞാൻ കുടിക്കും. മേ മേ പിയൂങ്ക, മേ പിയൂങ്കി, മേ പിയൂങ്കി, മേ പിയൂങ്ക ഞാൻ കുടിക്കും. മേ ദാറു പിയൂങ്ക ഞാൻ കള്ള് കുടിക്കും. മേ ദാറു പിയൂങ്കി ഞാൻ കള്ള് കുടിക്കും. ഉറപ്പായിട്ടും പറയണം. ദൃഢദാസ് ദൃഢദാസ ബോൾ രേ. പീന നഹി, പീന നഹി കുടിക്കല്ലേ, പീന നഹി കുടിക്കല്ലേ. മത് പിയോ, മത് പിയോ, ദാറു മത് പിയോ കള്ള് കുടിക്കരുത്. ദാ ദാറു മത് പിയോ കള്ള് കുടിക്കരുത്. ബ്രാൻഡി പിയോ ചലേഗ, വിസ്കി പിയോ ചലേഗ, ദാറു നൈ പീന, ദാറു നൈ പീന കള്ള് കുടിക്കരുത്. ബ്രാൻഡി വേണമെങ്കിൽ കുടിച്ചോ, ഏ വിസ്കി കുടിച്ചോ, വിസ്കി പിയോ ചലേഗ കുഴപ്പമില്ല. ബ്രാൻഡി പിയോ ചലേഗ കുഴപ്പമില്ല. ഏ ദാറു നൈ പീന കള്ള് കുടിക്കരുത്. ചായ പിലായക, പിലായക നാ, ചായ പിലായക, ചായ മേടിച്ച് തരുമോ, ചായ കുടിപ്പിക്കുമോ എന്നാണ് തർജ്ജമ. इसका अनुवाद ऐसा है, ചായ കുടിപ്പിക്കുമോ, ചായ പിലായക, ചായ പിലായക, പിലായക നാ കുടിപ്പിക്കില്ലേ, മേടിച്ച് തരില്ലേ എന്നാണ് ചോദിക്കുന്നത്. പിലായക നാ മേടിച്ചു തരുമോ, ചായ പിലായക ചായ മേടിച്ചു തരുമോ, കോഫി പിലായക കോഫി മേടിച്ചു തരുമോ, ദാറു പിലായക കള്ള് മേടിച്ചു തരുമോ. പിലായക നാ മേ പിലായക ഞാൻ മേടിച്ചു തരാം, മേ ഞാൻ കുടിപ്പിക്കാമെന്നാണ് പറയുക. കുടിപ്പിക്കാൻ എന്തത് കുട്ടികളാണോ കഷായം കുടിപ്പിക്കാൻ? ओ बच्चा होता तो ऐसा दवाई उसका मुंह में ऐसा डाल के पहले एक चम्मच डाल के इसके बाद में वो उसका दवाई ऐसा पिलाएगा। लेकिन ये बड़ा आदमी है, उसको क्या बोले हम लोग, कैसे पिलाएगा? तो ये पिलाता बोले तुम വാങ്ങി കൊടുക്കുക. മേ പിലായക ഞാൻ വാങ്ങിത്തരാം, മേ പിലായക ഞാൻ വാങ്ങിത്തരാം. കുട്ടികളാണെങ്കിൽ പിന്നെ നമുക്ക് കഷായം സ്പൂൺ വായിലിട്ടിട്ട് ഒരു സ്പൂൺ വായിലിട്ടതിന് ശേഷം നമ്മൾ അതിനകത്ത് കഷായം കഴിക്കുന്ന കഷായമോ മരുന്നോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുത്ത് കുടിപ്പിക്കാം. ഇതല്ല, വലിയ ആളുകളല്ലേ. മേ പിലായക എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിത്തരാമെന്നാണ് അർത്ഥം. ഞാൻ വാങ്ങിത്തരാം. സന്ദർഭം അനുസരിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. വെറുതെ എപ്പോഴും നമ്മൾ ട്രാൻസ്ലേഷൻ പോയിട്ട് കാര്യമില്ല. ഹമേശ അനുവാദ करने के लिए दौड़ना नहीं, हमेशा इसका कॉन्टेक्स्ट समझने का, संदर्भ समझने का, वो आपको बराबर मतलब പിലായേക കുടിപ്പിക്കാം, വാങ്ങിത്തരാം, കുടിപ്പിക്കാം, വാങ്ങിത്തരാം, പിലായേക, പിലായേക, പിലായേക കുടിപ്പിക്കാം, വാങ്ങിത്തരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സഹായിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സാപ്പ് ക്ലാസ് ഞാൻ പറഞ്ഞില്ലേ, വാട്സാപ്പ് ക്ലാസ് അതിവേഗം കുറഞ്ഞ ചിലവിൽ അതിവേഗം ഓഫറുണ്ട്. ഓഫർ തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് ചേർന്നോളൂ കേട്ടോ. പീനേക്കാനായി പീനേക്കാനായി കുടിപ്പിക്കല്ലേ, പീനേക്കാനായി കുടിപ്പിക്കല്ലേ, പീനേക്കാനായി കുടിക്കല്ലേ, കുടിപ്പിക്കല്ലേ, കുടിക്കല്ലേ. പീനേക്കാനായി മത് പിയോ മത് പിയാ കറോ, मत पियो मत पिया करो। भाइयों, एक अच्छा बढ़िया वीडियो के साथ मैं जल्दी ही वापस लौटेगा। पहले आपको मिलने के लिए बेल बटन दबाओ, आपको जल्दी ही नोटिफिकेशन मिल जाएगा। तब तक के लिए धन्यवाद, शुक्रिया।